രാവിലെ ജോലിക്ക് പോകാൻ ഇറങ്ങുകയാണ് ഷിജിൻ. ഭർത്താവിന് കൊണ്ടുപോകാനുള്ള ചോറൊക്കെ കെട്ടി ഭാര്യ ശ്രീദേവി യാത്രയാക്കി. വൈകുന്നേരം ഒരു 6 മണിയോടെയൊക്കെ ഷിജിൻ സാധാരണ വീട്ടിൽ വരും. പക്ഷേ ഇന്ന് ഷിജിൻ 6 മണിയായി, 6:30 മണിയായി, എന്നിട്ട് എത്തിയില്ല. എന്തു പറ്റി ഇത്രയും താമസിക്കുന്നതെന്ന് ശ്രീദേവിക്ക് ആകെ വെപ്രാളം. അപ്പോഴുണ്ട് ദാ ഷിജിൻ ദൂരെ നിന്നും വരുന്നു. ശ്രീദേവിക്ക് ആശ്വാസമായി. വീടിൻ്റെ മുറ്റത്തെത്തിയപ്പോഴാണ് ശ്രീദേവി അത് ശരിക്കും കണ്ടത്. ഷിജിൻ്റെ കയ്യിലുള്ള ആ സാധനം. ഒറ്റ ഞെട്ടൽ ഞെട്ടിയേ ഉള്ളൂ. ദാ കിടക്കുന്നു ശ്രീദേവി ബോധം കെട്ട് നിലത്ത്. എന്താണ് ഷിജിൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു ശ്രീദേവിയെ ഞെട്ടിച്ച സാധനം? നമുക്ക് ആ സംഭവത്തിലേക്കൊന്ന് നോക്കാം. എൻ്റെ പേര് ഷീജ. ക്രൈം thriller സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. സംഭവം നടക്കുന്നത് തിരുവനന്തപുരത്തെ വവ്വാമൂലയിലാണ്. ശ്രീദേവി മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ ICUവിൽ മരണത്തോട് മല്ലിട്ട് കിടക്കുകയാണ്. ഡോക്ടർമാരെല്ലാം ശ്രീദേവിയുടെ ജീവൻ രക്ഷിക്കാൻ കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ ശ്രീദേവിയുടെ നില ദിവസം ചെല്ലുന്തോറും വഷളാവുകയാണ്. ഇപ്പോൾ ദാ മരുന്നുകളോടും ശരീരം അധികം പ്രതികരിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഡോക്ടർമാർ ബന്ധുക്കളെയൊക്കെ വിളിച്ചു പറഞ്ഞു, 48 മണിക്കൂറിന് ശേഷമേ എന്തെങ്കിലും പറയാൻ കഴിയൂ. ശ്രീദേവിയുടെ അമ്മയുടെ കയ്യിൽ അവളുടെ 10 മാസം പ്രായമുള്ള കുഞ്ഞുണ്ട്. ഷിജിനെ അവിടെ എങ്ങും കാണാനില്ല. വിവരം അറിഞ്ഞു വന്ന ബന്ധുക്കളൊക്കെ ഷിജിൻ എവിടെ എന്ന് അന്വേഷിക്കുകയാണ്. ശ്രീദേവിയുടെ അമ്മ ഒന്നും മിണ്ടാതെ പൊട്ടിക്കരയുകയാണ്. ആരും പിന്നെ അവരോട് കൂടുതലൊന്നും ചോദിച്ചില്ല. അപ്പോഴാണ് ചില ബന്ധുക്കളൊക്കെ അവിടെ നിന്ന് പറയുന്നത്, കിഡ്നിയും കരളും ഒക്കെ പ്രവർത്തനം നിലച്ച മട്ടിലാണെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് തോന്നും ശ്രീദേവിക്ക് എന്തെങ്കിലും വലിയ അസുഖം വല്ലതും കാണുമായിരിക്കുമെന്ന്. അല്ല, ശ്രീദേവി ഛർദിലും തലക്കറക്കവും എല്ലാം ഉണ്ടായപ്പോൾ അത് മറ്റാരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണെന്നാണ് അവൾ ഭർത്തൃവീട്ടുകാരോട് പറഞ്ഞത്. പക്ഷേ ഒരു രാത്രിയിൽ കൂടുതൽ ശ്രീദേവിക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. അപ്പോഴത്തേക്കും ആകെ തളർന്നു. അവൾ താൻ എലിവിഷം കഴിച്ചു എന്ന് എല്ലാവരോടും പറഞ്ഞു. ഉടനെ തന്നെ ആ കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും നില അതീവ ഗുരുതരമായിരുന്നു. അപ്പോഴേക്കും ദേഹമാസകലം നീര് വന്ന് ശ്രീദേവി അത്യാസന്ന നിലയിലായി. വിഷം കഴിച്ചതുകൊണ്ടും ശ്രീദേവി ഗുരുതരാവസ്ഥയിലായതുകൊണ്ട് രക്ഷപ്പെടാൻ ഇനി സാധ്യതയില്ലെന്ന് മുന്നിൽ കണ്ട് അവളുടെ മരണമൊഴി എടുക്കാൻ മജിസ്ട്രേറ്റ് ആശുപത്രിയിൽ വരികയാണ്. ഈ അവസ്ഥയുണ്ടാകാൻ കാരണക്കാർ ആരാണെന്ന് മജിസ്ട്രേറ്റ് ചോദിച്ചു. അതിന് ശ്രീദേവി പറഞ്ഞത്, എൻ്റെ ഈ അവസ്ഥയ്ക്ക് ആരും ഉത്തരവാദിയല്ല, ഞാൻ തന്നെയാണ് കാരണക്കാരി.
ഇത്രയും കേട്ട് മജിസ്ട്രേറ്റ് മരണമൊഴിയും രേഖപ്പെടുത്തി തിരിച്ചുപോയി. ആ മരണമൊഴി കൊടുത്ത അന്ന് തന്നെ ശ്രീദേവി മരിച്ചു. പക്ഷേ നാട്ടുകാർക്കും ബന്ധുക്കൾക്കും ആകെ സംശയം തോന്നിയത് ശ്രീദേവി എന്തിന് അങ്ങനെ ഒരു മൊഴി കൊടുത്തു എന്നതായിരുന്നു. ഇനി നമുക്ക് ശ്രീദേവിയുടെ ജീവിതത്തിൽ സംഭവിച്ചതിനെ പറ്റി പറയാം. 19 വയസ്സുള്ള ശ്രീദേവിയും 21 വയസ്സുള്ള ഷിജിനും പ്രേമത്തിലായിരുന്നു. ശ്രീദേവി തീരെ പാവപ്പെട്ട വീട്ടിലായതുകൊണ്ട് തന്നെ ഷിജിൻ്റെ വീട്ടിൽ ഈ ബന്ധം ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. എന്നാലും ഷിജിൻ ശ്രീദേവിയെ കൈവിടാൻ തയ്യാറല്ലായിരുന്നു. ഒടുവിൽ ഷിജിൻ്റെ വാശിയുടെ മുന്നിൽ അയാളുടെ വീട്ടുകാർ മുട്ടുകുത്തി. അങ്ങനെ കല്യാണവും നടന്നു. പക്ഷേ കല്യാണം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം മുതൽ ശ്രീദേവിക്ക് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരികയാണ്. ഷിജിൻ്റെ അമ്മയും അച്ഛനും ഒക്കെ ഓരോ കുത്തുവാക്കുകൾ പറയാൻ തുടങ്ങി. അവർക്ക് ഒരു തരത്തിലും ഈ പെൺകുട്ടിയെ ഇഷ്ടപ്പെടാനായില്ല. സ്വത്തില്ല, കാണാൻ ചന്തമില്ല എന്നൊക്കെ പറഞ്ഞ് നിരന്തരം വേദനിപ്പിക്കുമായിരുന്നു. ഷിജിനും ഒട്ടും മോശമല്ല, ഷിജിനും വീട്ടുകാർക്കൊപ്പമായിരുന്നു. അയാൾക്കും പിന്നീട് ശ്രീദേവിയുടെ കുറവുകൾ മാത്രമാണ് പറയാനുണ്ടായിരുന്നത്. തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ കുറ്റം. ഇതിനിടയിൽ ശ്രീദേവിക്ക് ഒരു കുഞ്ഞും ജനിച്ചു. സ്ത്രീധനം വേണ്ട എന്ന് പറഞ്ഞവൻ പിന്നീട് വീട്ടുകാർക്കൊപ്പം നിന്ന് അതും ആവശ്യപ്പെട്ടു. ഷിജിൻ ഇങ്ങനെ സ്ത്രീധനം ചോദിച്ച് പ്രശ്നമുണ്ടാക്കിയപ്പോൾ ശ്രീദേവിയുടെ അമ്മ ഒരു വഴി പറഞ്ഞു. അതായത് അവർക്ക് 3 സെന്റ് സ്ഥലമേ ആകെ മിച്ചമായിട്ട് സമ്പാദ്യം ഉണ്ടായിരുന്നുള്ളൂ. അതും കൂടെ വിറ്റ് ആ ഇവർ ചോദിക്കുന്ന കാശ് കൊടുക്കാം എന്ന് ആ അമ്മ സമ്മതിച്ചിരുന്നു. പിന്നീട് ഇടയ്ക്കിടയ്ക്ക് ശ്രീദേവിക്ക് ഈ കാശ് അവിടെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് അമ്മയോട് കരഞ്ഞു പറയേണ്ട അവസ്ഥ വന്നു. വസ്തു കച്ചവടമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാവകാശം പോലും ഈ ഒരു മരുമകനായ ഷിജിൻ ആ അമ്മയ്ക്ക് കൊടുത്തിരുന്നില്ല. ശ്രീദേവി ആകട്ടെ ഈ കാശിന് വേണ്ടി അമ്മയെ വിളിക്കുന്നതിനുള്ള കാരണം എന്തെന്നാൽ, ഒരു കുഞ്ഞും കൂടെ ഉണ്ടായതോടെ എങ്ങനെയെങ്കിലും ഇവർ ചോദിക്കുന്നതും കൊടുത്ത് ഈ ഭർത്തൃവീട്ടിൽ പിടിച്ചു നിൽക്കാനാണ് ആ പെൺകുട്ടി എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ വിധി മറ്റൊന്നായിരുന്നു. ഒരു ദിവസം രാവിലെ ജോലിക്ക് പോയ ഷിജിൻ തിരിച്ചു വന്നപ്പോൾ അയാളുടെ കയ്യിൽ പിടിച്ച് ഒരാളും കൂടെ വരുന്നു. വെറും 16 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി. ആദ്യം ശ്രീദേവിക്ക് ഒന്നും മനസ്സിലായില്ല. അപ്പോൾ ഷിജിൻ പറഞ്ഞു, ഇവളെ എനിക്കിഷ്ടമാണ്, ഇനി ഇവളാണ് എൻ്റെ ഭാര്യ. ഇത് കേട്ടതും ശ്രീദേവി തകർന്നുപോയി. ഒരു ഭാര്യയും സഹിക്കാത്ത ഒരു കാര്യം. ശ്രീദേവിയുടെ മറുപടിക്കൊന്നും ചെവി കൊടുക്കാതെ അയാൾ ആ 16-കാരിയും കൊണ്ട് വീടിനകത്തേക്ക് പോയി. ശ്രീദേവി ശരിക്കും അവിടെ ബോധം കെട്ട് വീഴുകയാണ് ചെയ്തത്. എന്നിട്ടും ആ വീട്ടുകാർക്കോ അയാൾക്കോ യാതൊരു കുലുക്കവും ഉണ്ടായില്ല. ഒടുവിൽ അവൾ സ്വന്തം കുഞ്ഞിൻ്റെ മുഖം പോലും ഓർമ്മിക്കാതെ എലിവിഷം കഴിച്ചു.
എന്നാൽ ഭർത്താവ് ഒരു ചെറിയ പ്രായമുള്ള ഒരു പെൺകുട്ടിയെ കൊണ്ട് വന്നതൊക്കെ ശ്രീദേവി ശ്രീദേവിയുടെ അമ്മയോടും സഹോദരിയോടുമെല്ലാം പറഞ്ഞിരുന്നു. അത് കേട്ട വീട്ടുകാർ ഇനി അവിടെ നിൽക്കാതെ കുഞ്ഞിനെയും കൊണ്ട് തിരിച്ചു വരാൻ ശ്രീദേവിയോട് പലവട്ടം പറഞ്ഞെങ്കിലും അതിനൊന്നും നിൽക്കാതെയാണ് ആ കുട്ടി ഈ കടുംകൈ ചെയ്തത്. ശ്രീദേവി മരിച്ചതോടെ നാട്ടുകാരും ശ്രീദേവിയുടെ ബന്ധുക്കളുമൊക്കെ police സ്റ്റേഷന് മുന്നിൽ ഷിജിനെയും ഷിജിൻ്റെ വീട്ടുകാരെയും അറസ്റ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി. പോലീസിന് ഇതിൽ അറസ്റ്റ് ചെയ്യാനോ കേസെടുക്കാനോ ഒന്നും പറ്റാത്ത അവസ്ഥയായിരുന്നു. കാരണം ശ്രീദേവി അമ്മാതിരി ശക്തമായിട്ടുള്ളൊരു മരണമൊഴി കൊടുത്തിട്ടാണ് മരിച്ചിരിക്കുന്നത്. തൻ്റെ മരണത്തിന് ആരും ഉത്തരവാദിയല്ല എന്നത്. police സ്വമേധയാ ഇതിൽ കേസെടുക്കുകയാണ് ചെയ്തത്. വിവാഹം കഴിഞ്ഞ് 7 വർഷത്തിനകത്ത് ഭർത്തൃവീട്ടിൽ നടക്കുന്ന പീഡനങ്ങൾക്ക് പോലീസിന് സ്വമേധയാ കേസെടുക്കാനുള്ള വകുപ്പുണ്ട്. police ഷിജിനെതിരെ കേസെടുത്ത് അയാളെ അറസ്റ്റ് ചെയ്തു. police അന്വേഷണത്തിൽ ഇതിനു മുൻപ് ഒരിക്കൽ പോലും ഈ കുട്ടിയോ വീട്ടുകാരോ ഒരു കംപ്ലൈൻറ്റും ഒരിടത്തും ഈ ഭർത്താവിനെ പറ്റിയും അവരുടെ വീട്ടുകാരെ പറ്റിയും കൊടുത്തിരുന്നില്ല എന്നറിയാൻ കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ശ്രീദേവി നല്ല രീതിയിൽ ആ ഒരു വീട്ടിൽ പീഡനങ്ങൾ അനുഭവിച്ചിരുന്നു. ഈ 2 വർഷത്തിൽ സൗന്ദര്യം പോരാ, വിദ്യാഭ്യാസം പോരാ, സമ്പത്തില്ല, ഇങ്ങനെ ഒട്ടനവധി പോരായ്മകളാണ് ഭർത്താവിന് ഭാര്യയിൽ തോന്നിയത്. അതും പറഞ്ഞ് എന്നും പ്രശ്നങ്ങളും. ഇതിൽ ഒരു സംശയം പോലീസിന് ഉണ്ടായിരുന്നു. ശ്രീദേവിക്ക് താൻ മരിക്കുമെന്ന് ഉറപ്പായിരുന്നു. എന്നിട്ടും അവൾ എന്തിന് ഈ ഒരു അവസ്ഥയിലേക്ക് തന്നെ തള്ളിവിട്ട ഭർത്താവിനെതിരെ കേസ് കൊടുത്തില്ല, അല്ലെങ്കിൽ അതിനൊരു മൊഴി കൊടുത്തില്ല എന്നത്. അറസ്റ്റ് ചെയ്ത ഷിജിനെ കൊണ്ട് തന്നെ police അത് പറയിപ്പിച്ചു. police പറയുന്നത് എന്തെന്നാൽ, ശ്രീദേവിയുടെ കൺമുന്നിൽ മറ്റൊരു പെൺകുട്ടിയെ കൊണ്ടുവന്നപ്പോൾ അതുവരെ എല്ലാം സഹിച്ചും ക്ഷമിച്ചും ഒക്കെ നിന്ന ശ്രീദേവി ഭർത്താവിനെ ചോദ്യം ചെയ്തു. എന്നാൽ അയാൾ പറഞ്ഞത്, ഈ കൊണ്ടുവന്ന പെണ്ണിന് 16 വയസ്സേ ഉള്ളൂ, അവൾക്ക് 18 വയസ്സാകും വരെ അവളെ ഈ വീട്ടിൽ തന്നെ ഞാൻ താമസിപ്പിക്കും, ശേഷം ഞങ്ങൾ വിവാഹം കഴിക്കുമെന്നായിരുന്നു. ഇത് കേട്ട ശ്രീദേവി താൻ ആത്മഹത്യ ചെയ്യുമെന്നും ഷിജിനാണ് ഉത്തരവാദിയെന്ന് എഴുതി വയ്ക്കുമെന്നൊക്കെ പറഞ്ഞു. എന്നാൽ ഷിജിൻ അതിന് കൊടുത്ത മറുപടി ഇതായിരുന്നു: നീ ആത്മഹത്യ ചെയ്ത് എന്നെ police പിടിച്ചാൽ ഞാൻ ഉള്ള കാലം മുഴുവൻ ജയിലിൽ കിടക്കില്ല. ഞാൻ ഇറങ്ങുന്ന അപ്പോൾ തന്നെ നിന്റെ കുഞ്ഞിനെയും നിന്റെ വീട്ടിലെ ഒരാളെയെങ്കിലും കൊന്നിട്ടേ അകത്ത് പോകൂ. ഈ ഒരു ഡയലോഗ് ശരിക്കും ആ കുട്ടിയെ പേടിപ്പിച്ചിരുന്നു. എന്നാൽ ഇതൊക്കെ കണ്ട് ജീവിക്കാനും വയ്യ. അങ്ങനെയാണ് എലിവിഷം കഴിച്ചത്. എലിവിഷം കഴിച്ചുവെന്ന് പിറ്റേന്ന് ഭർത്താവിൻ്റെ വീട്ടിൽ പറഞ്ഞപ്പോൾ അവർ തന്നെയാണ് ശ്രീദേവിയെ ആശുപത്രിയിൽ എത്തിച്ചത്. പക്ഷെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിന് മുൻപും ഷിജിൻ ശ്രീദേവിയോട് ഈ ഒരു ഭീഷണി വീണ്ടും പറഞ്ഞിരുന്നു. എല്ലാം കൂടെ ആയപ്പോൾ ആ കുട്ടി ഒരാളുടെ കൂടെയും സത്യം പറയാതെ എല്ലാം സ്വയം ഏറ്റെടുത്ത് യാത്രയായി. പക്വതയില്ലാത്ത പ്രായത്തിൽ വിവാഹ ജീവിതത്തിലേക്ക് എടുത്തു ചാടുന്ന എല്ലാ പെൺകുട്ടികൾക്കും ശ്രീദേവി ഒരു നൊമ്പരപ്പെടുത്തുന്ന പാഠമാണ്.
ഈ ഒരു സംഭവത്തിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം thriller സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.